Welcome back to my Ambady kannan Army channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി വെജിറ്റബിൾ race ഉണ്ടാക്കിയാലോ? വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അത് മാത്രമല്ല, കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊണ്ടുപോകാനായിട്ട് അമ്മമാർക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോയിലോട്ട് കിടക്കാം. ഇവിടെ ഞാൻ വെജിറ്റബിൾ race ഉണ്ടാക്കാൻ എടുക്കുന്നത് ബസുമതി റൈസാണ് കേട്ടോ. നല്ലപോലെ വൃത്തിയായിട്ട് കഴുകിയിട്ട് കുറച്ച് നേരം മാറ്റി വെക്കണം. വെള്ളമെല്ലാം ഡ്രൈ ആയിട്ടിരിക്കണം. പിന്നെ നമ്മൾക്ക് വേണ്ടത് വെജിറ്റബിൾസാണ്. കുറച്ച് ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ബീൻസ്, തക്കാളി ഇതെല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് മാറ്റി വെക്കണം. പിന്നെ മസാലകൾ ഞാൻ എടുക്കുന്നത് പട്ട, ഗ്രാമ്പു, കുരുമുളക്, ഏലക്ക എല്ലാം കുറച്ച് കുറച്ച് മാത്രം മതി കേട്ടോ. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതെല്ലാം ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ 3-4 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. പാൻ നന്നായി ചൂടായതിന് ശേഷം മാത്രം നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിലോട്ട് മാറ്റി വെച്ച മസാല ഇട്ട് കൊടുക്കുക. മസാല ഒന്ന് നല്ലപോലെ ഒന്ന് സ്മെല്ല് വരണം കേട്ടോ. അതിനൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി ഇതിലോട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലോട്ട് നമ്മൾ വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കുകയാണ്. ക്യാരറ്റ്, ബീൻസ്, തക്കാളി, ഉരുളക്കിഴങ്ങ് ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളായിരിക്കണം കേട്ടോ. ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ എന്നാലേ നമുക്ക് പെട്ടെന്ന് ഒരു ആവിയിൽ തന്നെ വേവിച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1 സ്പൂൺ ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കുറവാണ് തോന്നണമെങ്കിൽ നമുക്കത് പിന്നീട് ചേർക്കാവുന്നതാണ്. ഇനി ഒന്നുകൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യം 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇനി എരിവിനാവശ്യത്തിനായ 3-4 പച്ചമുളക് രണ്ടായി പൊട്ടിച്ചിട്ടതാണ്, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇനി ഒന്നുകൂടെ എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 80% മാത്രം വെന്താൽ മതി, കൂടുതൽ വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല. ഇനി കഴുകി ഡ്രൈ ആക്കി മാറ്റി വെച്ച അരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ബസുമതി റൈസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. 2 ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ക്വാണ്ടിറ്റി വേണമെങ്കിൽ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. അതിനനുസരിച്ച് വെജിറ്റബിൾസ് ഉണ്ടായിരിക്കണം കേട്ടോ. അങ്ങനെ ഇത് വെള്ളം ഒന്നുകൂടെ വറ്റി വരുന്നവരെ ഒരു 10 സെക്കൻഡ് ഒന്ന് ഇളക്കി കൊടുക്കും. അരിയിലെ വെള്ളം മൊത്തമായിട്ട് ഡ്രൈ ആയി വേണം എടുക്കാൻ. എന്നിട്ട് വേണം നമ്മൾ അളന്ന് മാറ്റി വെച്ച വെള്ളം ചേർക്കാൻ. ഞാനിവിടെ 2 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അതിൽ 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് എടുക്കേണ്ടത് കേട്ടോ. വെള്ളം കൂടി പോകരുത്, കറക്റ്റ് ശ്രദ്ധിക്കണം. ഞാനിവിടെ 2 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ 4 ഗ്ലാസ് വെള്ളം അളന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ അരിയിലെ വെള്ളം എല്ലാം ഡ്രൈ ആയതിനു ശേഷം അളന്ന് മാറ്റി വെച്ച വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം കൂടി പോകരുത്, കറക്റ്റ് ആയിരിക്കണം കേട്ടോ. എന്നാലേ നമ്മുടെ അരിയുടെ വേവും കറക്റ്റ് ആയിരിക്കുള്ളൂ. ഈ സ്റ്റേജിൽ ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണ് എന്ന് തോന്നണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. എനിക്കിവിടെ കുറവ് തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ ഒരു സ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ചേർക്കേണ്ടത് ഒരു സ്പൂൺ നാരങ്ങ നീരും കൂടെ ചേർത്ത് ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്നുകൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊന്ന് അടച്ചു വയ്ക്കാം. എന്നിട്ട് നന്നായി തിളച്ച് വരുന്നവരെ മാത്രം ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തിളച്ച് കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം കുറച്ച് വയ്ക്കാം. ഒരു 15 മിനിറ്റ്സ് മാത്രം മതിയാവും. ദേ നമ്മുടെ വെജിറ്റബിൾ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി കറക്റ്റായി വന്നിട്ടുണ്ട്. ഇതൊന്നൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമൊക്കെ വറ്റി നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർക്കേണ്ടത് പൈനാപ്പിളിലെ എസൻസ് നമ്മളിവിടെ ചേർത്തിട്ടില്ല. അപ്പോൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പൈനാപ്പിൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് പൈനാപ്പിളിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ നമ്മുടെ മല്ലിയിലയും കൂടെ ചേർത്തൊന്ന് വെതറി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെജിറ്റബിൾ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഇതെല്ലാം ഇട്ടതിന് ശേഷം ഒരു 10 സെക്കൻഡ് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് എടുക്കാം. അപ്പോൾ നമ്മുടെ ഈ പൈനാപ്പിളിൻ്റെയും മല്ലിയിലയുടെയൊക്കെ സ്മെല്ല് ഒന്ന് സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന, കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന, അമ്മമാർക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വെജിറ്റബിൾ റൈസാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഇതുപോലെയുള്ള പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, മുഴുവനായിട്ട് കാണുക. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അത് മാത്രമല്ല നിങ്ങളെല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുകയും വേണം. അപ്പോൾ thank you so much watching my video.